നിനക്കറിയോ രുക്കുവിന്റെ ഫേമസ് തിരുവനന്തപുരത്ത് ഇതിനു മുമ്പ് രുക്കു ഒരു വീട്ടില് അവിടുത്തെ ഒരു റിട്ടയർഡ് മൂപ്പൽസിളാബജി കഴിച്ചതും നമ്മുടെ രുക്കുവിനോടൊരു സുമ അറഞ്ചു വെള്ളം

இந்த 65 65 ും ബട്ടർ ചിക്കൻ ഒരുപാടുണ്ട് എന്നാണോ എന്താ നമ്മൾ മോശമാണോ எனக்கு இந்த வீட்டுக்கு வந்ததுல இருந்து ஒரு பெரிய சந்தேகம் நான் எப்பவுமே அந்த ஆளுக்கு தண்ணி கொண்டே குடுத்தேனா குடிச்சதுக்கு அப்புறம் என்ன பார்த்து ஒரு வார்த்தை சொல்றாரு அது என்னன்னு எனக்கு புரிய மாட்டேங்குது சாதாரணமா தமிழ் இங்கிலீஷ்னா ஐ அண்டர்ஸ்டுட் இது மலையாளமும் இல்ல சுக்ரியானா குக்ரியானா ஒரு வார்த்தை சொல்றாரு அது என்ன எலமனே புரிய மாட்டேங்குது பாருங்க ஆ பாருங்க சொல்லி சொல்லி அப்ப சொல்லி இல்ல ിൽ വി കാനോം എബി കളി നിർത്തി മഴ ഞാനിറങ്ങുന്നു ഡാഡിയോട് പറഞ്ഞേക്കു ഓക്കെ അയ്യോ അങ്ങനെ അദ്ദേഹം എനിക്ക് തിന്നൂടാൾസാ നാളെയും വരുന്നുണ്ട് ഞാൻ ഈ കളി നാളെയും കണ്ടിന്യൂ ചെയ്യും ഓക്കെ شكரியா நல்லா சொல்லுங்க شكரியான்றது என்ன அர்த்தம்னு அர்ញு شكரியா हाय லவ் யூ அட கொக்க மொக்க என்ன பாத்தாடா ஐ லவ் யூனு சொன்ன அடே சொட்ட மண்டா இந்த எதிர்கா பட்டி குட்டியா நீ என்னன்ன நினைச்ச உன்னை என்ன பண்றேன்னு பாரு யோய் நோ ஐ தி 260 பார்ட்னர்ஷிப்

ലൈബ്രറി വരെ പോയിട്ട് വരാം വേൾഡ് കടം കേസ് കുട്ടി കുട്ടി ഒന്ന് അവിടെ വലിയ ഇതിലും ആ പേന എങ്ങോട്ടെങ്കിലും റിഞ്ഞ് കളയുന്ന വില അത് പോട്ടെ റോയൽ ടൈപ്പ് ആണ് സൂക്ഷിച്ചു സൂക്ഷിച്ചുപയോഗിച്ച കാലകാലം നിൽക്കുമെന്ന് അങ്ങൾ പ്രത്യേകം പറഞ്ഞതാ എന്നാ ആ കുട്ടി ആ പേനെ അപമാനിക്കുന്ന അപമാനിക്കുന്നുല്ലോ കുത്തി വരച്ചത് വേണ്ടെങ്കി വാങ്ങാതിരിക്കാൻ വരുന്നില്ലേ ഐ ആം സോറി ഹേർട്ട് ഞാൻ എപ്പോഴും തരാൻ ചിലതൊക്കെ ചിലതൊക്കെ തരും പിന്നെ പിന്നൊരിക്കലാവാന്ന് കരുതി മാറ്റി വെക്കും മുറി നിറയണ്ട മാറ്റിവറി തമാശ ഒപ്പിച്ചതല്ലോടോ ഞങ്ങള് അതിനിങ്ങനെ ഫീൽ ചെയ്താലോ കുട്ടിക്കാലം മുതലേ ഞങ്ങളുടെ പതിവാ അവൻ എന്ത് കിട്ടിയാലും എനിക്ക് തരും എനിക്ക് എന്ത് കിട്ടിയാലും ഞാൻ അവന് കൊടുക്കും രണ്ടു പേർക്ക് എന്തെങ്കിലും കിട്ടിയാൽ ഞങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യും അതുകൊണ്ട് ഇനി എന്തെങ്കിലും പ്രസന്റ് അവന് കൊടുക്കണം എന്ന് തോന്നിയാ അതെനിക്ക് തരണം എന്നാൽ അവന് കിട്ടു അപ്പോഴേ ഹൃദയം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നേരിട്ട് കൊടുത്താൽ മതി അതിന്റെ ബ്രോക്കർ പണിക്ക് എന്നെ കിട്ടില്ല മനസ്സിലായോ ആ പേന തിരിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇതൊരു തുടക്കാവട്ടെ റൂട്ട് ക്ലിയർ ആവുമ്പോ എന്റെ വക ഒരു പ്രസന്റ് ഉണ്ട് തനിക്ക് ഓൾ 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 ദി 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 ബെസ്റ്റ് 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 തന്നെ തന്നെ എല്ലാവരും ഉണ്ട് ഹാളിൽ റിഹേഴ്സൽ മറ്റന്നാൾ രാവിലെ എന്നുള്ളത് നമ്മൾ നാളെ നാളെ ബാംഗ്ലൂർക്ക് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു ഒന്ന് സഹായിക്കടാ എത്ര ദിവസം ഉണ്ട് യൂത്ത് ഫെസ്റ്റിവൽ യൂത്ത് ഫെസ്റ്റിവൽ എന്ന് കൊച്ചാക്കണ്ട ഇന്റർ യൂണിവേഴ്സിറ്റി ഫെസ്റ്റ് പറയണം ആ പെരട്ട തന്നെ ഡയറക്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഇന്റർ യൂണിവേഴ്സിറ്റി പോയിട്ട് യൂണിവേഴ്സിറ്റിയിൽ പോലും മക്കൾ എത്തൂലായിരുന്നു ജോസഫ് സാറിന്റെ അല്ലാതെ ജോബിന്റെയും എന്ന് പറയുന്നത് പറയുന്നത് എല്ലാം എടുത്തു ഒന്നും മറക്കണ്ട പ്രധാനപ്പെട്ട എന്തെങ്കിലും പിന്നെ ബാംഗ്ലൂർ വരെ വരും അങ്ങനെയാണല്ലോ ഫ്രണ്ട്സ് നിനക്കും കൂടി വരാമായിരുന്നു അതെങ്ങനെ യൂണിവേഴ്സിറ്റി ടീമിന്റെ സെലക്ഷൻ ക്യാമ്പ് കൃത്യം ഈ ഈ ഡേറ്റ് തന്നെ അഞ്ചാറ് ദിവസം നിന്നെ കാണാതെ ഞാൻ ആലോചിച്ചേ ഓർമ്മ വെച്ച പിന്നെ ഈ മരമാക്രിയെ കാണാതെ ഒരു ദിവസം പോലും ഉണ്ടായിട്ടില്ല അല്ലേ മമ്മി ഇതിപ്പോഴ്ചറിയും കൂടി ഇല്ല ഇവള് ഐറിടാ നിന്നെ കാണാതിരുന്ന എനിക്കും ഉണ്ടാവില്ലാ വിഷമം അത് പിന്നെ എനിക്ക് അറിഞ്ഞുകൂടെ ഈ ഒരാഴ്ച എന്ന് പറഞ്ഞ പോവില്ലടാ അത് പെട്ടെന്ന് പോവില്ല ഒരാഴ്ച എന്ന് പറഞ്ഞാൽ ഒരാഴ്ച തന്നെ ഞാൻ ദിവസവും വിളിക്കാം എസ്റ്റേഡിക്ക് വേണ്ടി കുറച്ചും കൂടി ഫണ്ട് അനുവദിക്കാൻ പപ്പയോടൊന്ന് റെക്കമെന്റ് ചെയ്യൂടാ ഞാൻ ഏറ്റു എന്നാ ഞാൻ ഞാൻ പോട്ടടാ പെട്ടെന്ന് ശരിടാ ഓ ടാറ്റ ബൈ ബൈ ഹായ് വേഗം വാ ആ പോവാ Buddy, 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 buddy. Ah, Hi Prakash. Why? Boss is always late. <laughs> okay. Okay. Thank you. Bye. George Bernard Shaw became a vegetarian when he was 25. His reading of the works of the English poet Shelley had some influence in leading him to refrain from eating meat. But the stronger motive was his deep feeling that animals are our fellow beings and should not be slain for human food. Friend Bangalore ko boi le, ada fuse boi ya bulb boi le hi rip. Ebi, Ebi, yenda hi avr class ati de. Hey, onnu le, varshen da karanye. Ada, onnu le. <laughs>

ആദ്യമൊക്കെ ഡൗട്ടായിരുന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഓർക്കും ഇടയ്ക്കോർക്കും അവൻ ഭാഗ്യം ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നെന്ന് ഞാനൊരു കാര്യം തുറന്നു ചോദിച്ചോട്ടെ ഈ ഫ്രണ്ട്ഷിപ്പ് വെറും ചാടയല്ലേ ലോകത്തിൽ ഒരു ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഇങ്ങനെ ഫ്രണ്ട്സ് മാത്രമായിട്ട് കഴിയാൻ പറ്റില്ല എപ്പോഴെങ്കിലും മനസ്സൊന്നാടും അല്ലെങ്കിൽ ഒന്ന് കാണാതാവുമ്പോഴേക്കും ഇങ്ങനൊരു ഫീലിംഗ് ഇങ്ങനെ ടെൻഷൻ ഒരിക്കലും ഉണ്ടാവില്ല ഉള്ളിന്റെ ഉള്ളിൽ അറിയാതെ എബി സോനയെ സ്നേഹിക്കുന്നുണ്ടാവും അല്ലെങ്കിൽ എന്തിനാ വേറൊരു കാരണവുമില്ലാതെ എന്റെ ഇഷ്ടം എബി കണ്ടില്ലെന്ന് സോനയോട് തോന്നുന്നത് വെറും ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രമാണെങ്കിൽ ഒരിക്കൽ എന്റെ ഇഷ്ടം എബി തിരിച്ചറിയും എനിക്ക് ഉറപ്പുണ്ട് അതെന്തായാലും അതുവരെ ഞാൻ കാത്തിരിക്കും ും വേണ്ടെന്ന് ഞാൻ നമ്മൾ ഒരുമിച്ചല്ലാത്ത ആദ്യത്തെ ബർത്ത്ഡേ നിനക്ക് കൊണ്ടൊരു നീ നീ ഫോൺ ഫോൺ വെച്ചിട്ട് വെച്ചിട്ട് നേരെ ചെന്ന് മുകളിലെ ഷെൽഫ് തുറന്നു തുറന്നു നോക്ക് നോക്ക് അതിനു സർപ്രൈസ് ആ റൂമിന്റെ വാതിൽ നോക്കേ ഞാൻ മിനിറ്റ് വിളിക്കാം ഹാപ്പി ബർത്ത്ഡേ ടു ആൻഡ് ഓൾ ദി ബെസ്റ്റ് ഫ്രം എബി ഇന്നലെ അവൻ ഫോൺ ചെയ്തിട്ട് രാത്രി തന്നെ എവിടുന്നെങ്കിലും ഒരു ബൊക്കെ സംഘടിപ്പിച്ച് രാവിലെ സോനയെ വിളിച്ചു നിർത്തി തരാൻ ഞങ്ങളെ ഏൽപ്പിച്ചു രാത്രി ഉറങ്ങാൻ സമ്മതിച്ചിട്ടില്ല മിനിമം അഞ്ചാറ് പ്രാവശ്യം വിളിച്ചുകയാണ് പുലർച്ചെ വീണ്ടും വിളിച്ചു സോനു